ഓ,
ஆனா எதனால அது வருது, எதனால அது நடக்கிறதுன்னு நிறைய பேருக்கு அது தெரியறது இல்ல. உங்களோட உப்பு, அதாவது சோடியம் கண்டென்ட் உங்க டயட்ல கம்மி பண்ண சொல்லுவேன்.
പച്ച മാങ്കൈ മാങ്കൈ പച്ച മാങ്ങയായിരിക്കും പറയണത്. ആ, എന്തെങ്കിലും ആവട്ടെ.
மாசமா இருக்கவங்களுக்கு ரொம்ப ஊறுகாய் பிடிக்கும், புளிப்பு பிடிக்கும். ஸோ அதனால சோடியம் சால்ட் இன்டேக்கை கம்மி பண்ணணும்.
ഊറുക ഊറുക ഊറുക.
கம்மி பண்ணுங்க. ஏன்னா
Coffee cut. Yes, coffee കുടിക്കൽ ഇത്തിരി കൂടുതലാണ്. കോഫി ഫി ഫ ഫി ഇവിടെ ഫ ആ കട്ട്.
அவசியம் ஒரு நாளைக்கு ஒரு கர்ப்பிணி பெண். ஸோ இந்த
കണ്ട, എല്ലാം കറക്റ്റ് ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ. ഈ യൂട്യൂബ് നോക്കി തന്നെ ഇവൾക്ക് ഇവിടെ തന്നെ പ്രസവിക്കാം, പിന്നെ ഒരു ഹോസ്പിറ്റലിലോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. കണ്ട, കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് ഈ ഡോക്ടർ കൊടുത്തിട്ടുണ്ട്. എന്താണ് doctor Deepthi class, doctor Deepthi exercise. അതാണ് ഇവിടെ ഇല്ലാത്തത്. കിടന്നുറക്കമൊരിക്കുള്ളൂ. എന്തൊക്കെയാണെന്ന് നോക്കട്ടെ.
The foods which you take during pregnancy can actually
കിട്ടി കിട്ടി. ബാ ബാ, മമ്മീനെ പൊക്കാം. എക്സസൈസ് ഇന്ന് മൊത്തം എക്സസൈസാണ്. കിട്ടി ആളെ കിട്ടി. കേറി വാ, കേറ് കേറ് കേറ്. സിയ സിയ ദേ നോക്കി, Doctor Deepthi from Tamil Nadu, ten million ten million plus views ആണ്.
Malayalam മാറിയപ്പോ തമിഴിലോട്ടായ.
എന്റെ പൊന്ന് സിയ, തമിഴ്നാട്ടിലെ ഇവരുടെ സാധനങ്ങളൊക്കെ അല്ല, നീ കമന്റ് എടുത്ത് നോക്ക്.
ചേട്ടാ, അത് നല്ല കമന്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ചീത്ത കമന്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ?
ഇഷ്ടം ഇഷ്ടം പോലെ തമിഴ് ഭാഷയിലാണ് എഴുതിയിട്ടേക്കണേ. പിന്നെ ഞാനത് നോക്കാൻ പോയില്ല.
ആ, അപ്പൊ അതെന്താന്ന് പോലും മനസ്സിലായില്ല.
അതൊക്കെ വിട്, അതെല്ലാം വിട്. ദേ ഈ സംഭവം ഇതൊന്ന് നീ നോക്കിയേ, നീ നോക്കിയേ. ദേ തമാശ പറയണല്ല, തമാശ അല്ല.
வருது, எதனால அது நடக்கிறதுன்னு நிறைய பேருக்கு அது தெரியறது இல்ல.
അതെ
അതൊക്കെ ശരി, എന്താണ് ഉദ്ദേശം?
உங்களோட
ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോലെ, അതായത് നിനക്ക് ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഫോളോ ചെയ്ത് പോകണമെങ്കിൽ നിനക്ക് ഇവിടെ തന്നെ പ്രസവിക്കാം. ഈ വീട്ടിൽ കിടന്ന് ഈ കട്ടിൽ കിടന്ന് നിനക്ക് പ്രസവിക്കാം. ആ രീതിയിൽ നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാം.
ദൈവമേ.
എന്താണ് ദേ ഈ സാധനത്തിനെ നിനക്ക് പ്രസവിക്കാനായിട്ട് നീ അനുഭവിച്ച ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്നുള്ള അറിയാലോ, അറിയാലോ.
ആ ആ
ആ സിമ്പിളായിട്ട് ദേ ആള് പുറത്തോട്ട് സിമ്പിളായിട്ട് വരും, ഒന്നും നോക്കണ്ട. അതെ ബാ ബാ എഴുന്നേക്ക്. ഇപ്പ ഇപ്പതേ ഇപ്പതേ അടിപൊളി എക്സസൈസ് സാധനങ്ങളൊക്കെ അതിലുണ്ട്.
എന്ത് ചെയ്യാൻ പോണ്? ഇപ്പളാ പോയേട്ടെ ഈ സമയത്ത് എക്സസൈസ്.
എന്റെ മോളെ എക്സസൈസിന് സമയമൊന്നുമില്ല, നീ വാ എഴുന്നേക്ക് എഴുന്നേക്ക് വാ.
ഇപ്പൊ വേണ്ട ചേട്ടേ, ഇപ്പൊ വേണ്ട.
എന്താണ്? നീ വാ നീ വാ എഴുന്നേക്ക്.
പിന്നെ
സിമ്പിൾ സാധനം കാണിച്ചുതരാം. ഇത് ഇങ്ങനെയൊക്കെ നിക്കണത്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ. വാ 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 എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന്.
ഉറക്കം വന്നിട്ട്.
ഫസ്റ്റ് എക്സസൈസ് നോക്കട്ടെ.
டயட்ல கம்மி பண்ண சொல்லுவோம்.
ബാ, ഈ ഇഫ മറ്റേത് ഞാൻ കാണിച്ചു തന്നില്ല നേരത്തെ, ആ സാധനം കാണിച്ചു കൊടുത്തേ, മമ്മി കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുക്ക്. ആ ആ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. വൺ, ആ വൺ, ആ ചെയ്, ആ
അയ്യോ, എനിക്കാൻ പറ്റൂല.
അന്ന് ഞാനാണ് ഫസ്റ്റ്, ഞാൻ സപ്പോർട്ട് ചെയ്യാം. വാ, റെഡി, വൺ, ആ വൺ. അധികം ആവണ്ട, കുറച്ചായാൽ മതി, കുഴപ്പമില്ല. വാ, കുറച്ച് ഫ്രണ്ടിലോട്ട് വരുന്നേ. ആ ആയിക്കോ, റെഡി. ആ ആ വൺ. ചെയ്, മറ്റേത് ചെയ്, ചെയ്, ആ ചെയ്.
ചേട്ടാ മതിയായേട്ടാ, എനിക്ക് ശരിക്കും കിടക്കണം, എനിക്ക് പറ്റണില്ല.
ഏ
വേണ്ട, ഹാർട്ട് ബീറ്റൊക്കെ കൂടണം, അതൊക്കെ ഡോക്ടർ വേണ്ട, നാളെ ചെയ്യാം നമുക്ക്.
ആണോ?
മാറിഫ മമ്മി ഇച്ചിരി നേരം കിടക്കട്ടെ, ഞാൻ ഉറങ്ങാം.
എന്നാ പിന്നെ
പിന്നെ എന്നെ കൊണ്ട് പറ്റൂലേട്ടെ,
ടയേർഡായാ? ഏ
എനിക്ക് തല വരെ കറങ്ങണമെന്ന് പോയേ.
ആയിശു, എന്നൊരു കാര്യം ചെയ്യാം. എന്നാ ഇന്നിപ്പോ റെസ്റ്റ് എടുക്ക്. ഈ എക്സസൈസ് എല്ലാ ദിവസവും ചെയ്യണം കേട്ടോ, പ്രോപ്പറായിട്ട് ചെയ്യണം. ഏ ഇനിയിപ്പോൾ അടുത്ത കാര്യത്തിൽ പിടിക്കാം, ഇനി ഉള്ളിലേട്ട് പോകുന്നതിൻ്റെ കാര്യത്തിൽ പിടിക്കാം. ഞാൻ കുറച്ച് നോട്ട്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്തായാലും അത് പോയി ചെയ്യാം. വാ ഇഫ, കമോൺ.
എന്നെ കൊണ്ടേട്ടെ വേണ്ട,
എന്താ എടി ഫുഡിന്റെ കാര്യത്തിൽ, ഫുഡിന്റെ കാര്യത്തിൽ നമ്മൾ സെറ്റ് ആവണ്ടേ? ഫുഡ് ഫുഡ് വാ വാ, അടുത്ത സാധനം പിടിക്കാം. വാ വാ വാ.
കഴിക്കാൻ പാടില്ലാത്ത കൊറേ ഫുഡൊക്കെ ഉണ്ട് ഈ ടൈമില്ലേ.
ഏയ് ശരി.